നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ ഏറ്റവും അവിഭാജ്യ ഘടകമായി തീർന്നിരിക്കുകയാണ് ഈ ടെലിഫോൺ കോളുകൾ. നമുക്ക് നിരവധി കോളുകളാണ് എല്ലാ ദിവസവും വരുന്നത്. സർ, ക്രെഡിറ്റ് കാർഡ് കമ്പനിയിൽ നിന്നാണ്, ബാങ്കിൽ നിന്നാണ്, ലോൺ വേണോ, ക്രെഡിറ്റ് കാർഡ് വേണോ? എല്ലാത്തിനോടും നമ്മുടെ പ്രതികരണം വളരെ എളുപ്പമാണ്. എന്താണ്? അപ്പം തന്നെ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് കട്ട് ചെയ്യുന്ന സ്വഭാവമുള്ളവരാണ്. എന്നാൽ ഇന്ന് ഏറ്റവും ബിസിനസ് നടക്കുന്നത് ഈ ടെലിമാർക്കറ്റിങ്ങിലൂടെയാണ്. അവിടെയാണ് നമ്മൾ നമ്മുടെ ആ എംപ്ലോയീസിനെ, ടെലിമാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ്സിനെ കൃത്യമായി ചില കാര്യങ്ങൾ പഠിപ്പിക്കേണ്ടത്. കാരണം ഇന്ന് എല്ലാവരും തിരക്കിലാണ്. നമ്മളൊരു ഫോൺ വിളിച്ചാൽ എല്ലാവരും ചാടി അത് എടുക്കണമെന്നില്ല. അതിന് ചില ബേസിക് മര്യാദകളുണ്ട്. മിക്കവാറും ഇന്ന് സ്ഥാപനങ്ങളെല്ലാം ലീഡ് ജനറേഷൻ ക്യാമ്പയിൻ റൺ ചെയ്യുന്നവരാണ്. നമുക്ക് ലീഡ് വന്നാൽ പോലും പലപ്പോഴും അങ്ങോട്ട് വിളിക്കുമ്പോഴേക്കും ഇവർ അറിഞ്ഞ ഭാവം ചിലപ്പോൾ നടിക്കില്ല. അപ്പം അതുകൊണ്ട് നമുക്കൊന്ന് നോക്കാം ഏത് സാഹചര്യങ്ങളിലാണ്. ഇപ്പോൾ എന്നോട് ചോദിച്ചാൽ ഒരു പരിചയമില്ലാത്ത ആളെ അങ്ങോട്ട് വിളിക്കുന്നതിന് നല്ലതാണ് നമ്മുടെയൊക്കെ സ്ഥാപനത്തിൻ്റെ ഒരു ഉൽപ്പന്നമോ സർവീസിൻ്റെ മികവ് പറഞ്ഞുകൊണ്ട് ഒരു പോസ്റ്റോ വീഡിയോ ഇട്ടുകൊണ്ട് ലീഡ് ജനറേഷൻ ക്യാമ്പയിൻ നടത്തുക എന്നുള്ളതാണ്. പക്ഷേ ഈ ക്യാമ്പയിന് ചില നിയമങ്ങളുണ്ട്. വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു അറ്റൻഷൻ സ്പാൻ എന്ന് പറയുന്നൊരു കൃത്യം മൂന്ന് മണിക്കൂറിനുള്ളിലെങ്കിലും വിളിച്ചിട്ടുണ്ടാവണം. ശരിയാണ്, ചിലപ്പോൾ സൺഡേ ആണ്, നമ്മുടെ സ്ഥാപനത്തിൽ എംപ്ലോയീസ് ഇല്ലെങ്കിൽ അതൊരു പന്ത്രണ്ട് മണിക്കൂർ ആയിക്കോട്ടെ. പക്ഷേ പിറ്റേ ദിവസം വിളിക്കുന്ന സമയത്ത് പലപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഈ വിളിച്ചിട്ട് അവരുടെ വിചാരം ഒറ്റയടിക്ക് ആ പ്രോഡക്റ്റിലോട്ട് കടക്കുകയാണ്. സർ, എൻ്റെ പേര് ഇതാണ്, സാർ ഒരു എൻക്വയറി അയച്ചിട്ടുണ്ടായിരുന്നു, അതിനെക്കുറിച്ച് രണ്ട് മിനിറ്റ് സംസാരിക്കാനാണ്, സാറിന് തിരക്കാണെന്നറിയാം, ഞാൻ രണ്ട് മിനിറ്റേ എടുക്കുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് പതുക്കെ അദ്ദേഹത്തെ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ്. സാർ എന്ത് ബിസിനസ്സാണ് ചെയ്യുന്നത്, എത്ര എംപ്ലോയീസ് ഉണ്ട്, പതുക്കെ അദ്ദേഹത്തിൻ്റെ ആ അവരെക്കുറിച്ച് അറിയാൻ ഒന്ന് ഒരു അറ്റൻഷൻ കിട്ടാനായി. Selling is not telling, it is asking question. എങ്ങനെ? നമ്മൾ കഥ പറയലല്ല, ചില ചോദ്യങ്ങൾ ചോദിക്കലാണ്. അതോടുകൂടി അവരുടെ അറ്റൻഷൻ പിടിച്ചു പറ്റുകയാണ്. അവിടെ നിന്നാണ് പതുക്കെ നമ്മൾ ഇൻട്രസ്റ്റ് ഉണ്ടാക്കണം നമ്മളെക്കുറിച്ചും നമ്മുടെ ഉൽപ്പന്നത്തെക്കുറിച്ചും സർവീസിനെക്കുറിച്ചും. പതുക്കെ അത് കേൾക്കുമ്പോൾ ഡി ഡിസയർ ഉണ്ടാവണം അവർക്ക്. ആ ഡിസയറിലൂടെ ഒരു കാര്യം കൂടി ചെയ്യണം, ആക്ഷൻ, ക്ലോസിങ് സെയിൽ. അതായത് ആ സെയിൽ ക്ലോസ് ചെയ്യാനുള്ള എഫേർട്ട് വിടണം. അപ്പോൾ നമുക്ക് ഈ ടെലിമാർക്കറ്റിങ്ങിന് വേണ്ടവർക്ക് ഏറ്റവും വേണ്ട ക്വാളിറ്റിയാണ് ക്ഷമ എന്ന് പറഞ്ഞൊരു സാധനം.